എൻ്റെ പേര് നീതു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. 2023 എൻ്റെ ഭർത്താവിനെ കടുത്ത ചുമയും പനിയും വന്നു. ആദ്യമൊന്നും അധികം ശ്രദ്ധിച്ചില്ല. ചുമ മാറാതെ ആയപ്പോൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ലിംഫ് നോട്ട്സ് കാണിക്കുന്നുണ്ട്, ഫർദർ ഇൻവെസ്റ്റിഗേഷന് പോകണമെന്ന്. എല്ലാ ടെസ്റ്റുകളും ചെയ്തു തുടങ്ങി ഡോക്ടർമാരെ. HRCT എടുത്തു. HRCTയുടെ റിസൾട്ട് വന്നു. 100% TB ആണെന്നാണ് അതിൽ കാണിച്ചത്. അപ്പോൾ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കാണുന്ന ആളായിരുന്നു. ഞാൻ ശനിയാഴ്ച അഡ്മിറ്റ് ചെയ്തു. ഞാൻ 7 അത്ഭുത ജപമാല കാണാമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ബ്രോങ്കോസ്കോപ്പിക്ക് എൻ്റെ ഭർത്താവിനെ കയറ്റുമ്പോഴെല്ലാം ഞാൻ ഈ റിപ്പീറ്ററായിട്ടുള്ള ടെലികാസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ബ്രോങ്കോസ്കോപ്പി ചെയ്തു. ചൊവ്വാഴ്ചയാണ് അദ്ദേഹത്തിനെ ബ്രോങ്കോസ്കോപ്പിക്ക് കയറ്റുന്നത്. ചൊവ്വാഴ്ച ലൈവിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലങ്സിലെ അണുബാധ നിറഞ്ഞ ഒരു ദന്ത ഡോക്ടറെ ഈശോ സുഖപ്പെടുത്തണമെന്ന്. എൻ്റെ ഭർത്താവിൻ്റെ റിസൾട്ട് വന്നു. TB അല്ല, വേറൊരു അസുഖങ്ങളല്ല. ഈശോയ്ക്ക് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. ദൈവത്തിൻ്റെ വലിയ ഇടപെടലാണ്.
രണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ 18-ാമത്തെ ആഴ്ചയിലത്തെ സ്കാനിങ്ങിൽ പറഞ്ഞു മോൻ്റെ ബ്രെയിനിൽ 2 ക്ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്, മിക്കതും ബേബി ഡൗൺ സിൻഡ്രോമോ അങ്ങനെ എന്തെങ്കിലും ആവാൻ ചാൻസ് ഉണ്ടെന്ന്. ഞാൻ വീണ്ടും ശക്തമായി പ്രാർത്ഥിച്ചു. 34-ാമത്തെ ആഴ്ചയിലുള്ള സ്കാനിങ്ങിൽ എൻ്റെ മകൻ്റെ ക്ലെഫ്റ്റ് ഈശോ പൂർണ്ണമായും സുഖപ്പെടുത്തി. ഞാൻ പിന്നെ കുറച്ച് നാൾ പ്രാർത്ഥനയൊന്നുമില്ലാതെ നടന്നു. പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞപ്പോൾ പ്രസവിച്ച ഉടനെ തന്നെ അവൻ്റെ കയ്യും കാലും ഓരോ സെക്കൻഡ് കൂടുമ്പോഴും മേലോട്ട് ഉയർത്തി വിറയ്ക്കുക. ഡോക്ടർമാർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ജനിച്ച കുട്ടീനെ സ്കാനിങ്, MRI ചെയ്യാത്ത ടെസ്റ്റുകളൊന്നുമില്ല, എല്ലാത്തിലും അബ്നോർമലും, ബ്ലഡ് ടെസ്റ്റ് എല്ലാം അബ്നോർമലായി. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ദൈവമേ, അബ്രഹാം ഇസാക്കിനെ സമർപ്പിച്ച പോലെ എനിക്ക് തന്ന ഈ മകനെ സമർപ്പിക്കുന്നു, ഈശോയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ജപമാല കണ്ടു, അച്ഛൻ്റെ പ്രാർത്ഥനകളൊക്കെ കണ്ടു. എങ്ങനെയാണെന്നറിയില്ല, മകൻ ഇന്ന് ആരോഗ്യവാനായി ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. ഞാൻ അച്ഛൻ പലപ്പോഴും വിളിച്ച് പറയാറുണ്ട്, അത്ഭുത ജപമാലയിൽ നീതു എന്ന മകളോട് സാക്ഷ്യം പറയാൻ ദൈവം ആവശ്യപ്പെടുന്നു എന്ന്. ഇപ്പം ഇത്രയും വർഷമായി, അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പോൾ ഞാൻ ധ്യാനം കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് തരണേന്ന്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആരാധനയിൽ അച്ഛൻ പറയുന്നത്, ഒരു ഡെൻ്റൽ ക്ലിനിക്ക് കാണിക്കുന്നു, ആ ഡെൻ്റൽ ക്ലിനിക്കായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന കുട്ടിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടണമെന്ന്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.